ചേച്ചി.
ആ ജിനു,
ഈ മുഴുത്ത കഷ്ണങ്ങളെല്ലാം അപ്പുറത്തോട്ട് നമുക്ക് മാറ്റാം.
ഇന്ന് തീരുവോ?
പിന്നെ ഉച്ചയാകുമ്പോൾ തീരുമല്ലേ, അതിനുള്ള പണിയല്ലേ ഉള്ളൂ.
അല്ല, ഇവനേതാ?
ഇന്നൊരു ദിവസത്തേന് ഇവനെ കിട്ടിയതാ. ഏ ബായ്, ഏ ബാടാ, ആദർ ഈ ചോട്ടാ അതിൻ്റെ അതർ.
ഉദർ ഉദർ.
ആ കുതർ.
ഓ ഓ കിധർ ഡാലേഗ?
ഓ അത് കപ്പളം കത്തിക്കാൻ കൊള്ളത്തില്ല.
വേണ്ട.
വേണ്ട വേണ്ട.
ठीक है ठीक है.
ജൽദി ജൽദി കാം.
ये कितना छोटा पकड़ा तुम, बड़ा वाला इधर है.
വലതർ. പെട്ടെന്ന് പണിടാ.
സേട്ടാ പണി സേട്ടാ.
ഓടാ, നീ പോയി പണിടാ, അപ്പടി വെയിലാ.
ക്യാ ഹൈ? ചേട്ടന് ആയിരം, എനിക്ക് അഞ്ഞൂറ്.
എടാ ഞാനല്ലടാ കാം പിടിച്ചേ, നീ പോയി പണിയടാ.
ഞാൻ പണിയില്ല.
പൈസ വേണം, പെട്ടെന്ന് പോയി പെറുക്കിടാ. എടാ ബായ് വേടാ, പെട്ടെന്ന് കയറി.
ഇന്ന് പണി തീർന്നില്ലല്ലേ?
അതേന്നെ, എന്നാ പറയാനാ, ഇവൻ ഇച്ചിരി ഉഴപ്പ് കാണിച്ചിട്ടാ, അല്ല നേരത്തെ തീർന്നേനെ. ആ ഇനിയിപ്പം നാളെ തീർക്കാം.
ബായ്, ആയിരം എന്നാ.
ഇതന്നെ മാറിപ്പോയോ? അവൻ അഞ്ഞൂറ്, എനിക്ക് ആയിരം.
അവനല്ലേ പണി ചെയ്തത്? നീ ആ മരത്തിന്റെ ചോട്ടിരുന്ന് ഉറങ്ങുമല്ലായിരുന്നോ? ബായ്, നാളെ നീ വന്നാ മതി. ജിനു നീ വരണ്ട.
ശരി ചേച്ചി.
ഇതാ ബായ്, നീ അങ്ങോട്ട് വാ, കാണിച്ചു തരാം.